ഊട്ടി ഒരു സ്വർഗ്ഗമാണെന്ന് കരുതി ഊട്ടിയിലേക്ക് പോയാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കി തന്ന ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. ഊട്ടിയിലെ ഞങ്ങളുടെ ആദ്യ ദിവസം. രാവിലെ തന്നെ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടതാണ്, ഈ പെയ്യുന്നത് മഞ്ഞാണോ മഴയാണോ എന്നറിയില്ല. ബ്രേക്ക്ഫാസ്റ്റുമായി ആളെത്തിയപ്പോൾ പതിയെ നീതുവും എങ്ങോട്ടും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഫ്രഷപ്പായി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് രാവിലെ തന്നെ ഊട്ടി കറങ്ങാനായി ഇറങ്ങി. ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്നെ കണ്ടതാണ്, രാവിലെ തന്നെ ക്ലീനിങ് ജോലികൾ തകൃതിയായി നടക്കുന്നു. പരിസര വൃത്തിയില്ല എന്നുള്ള തമിഴ്നാടിന്റെ ചീത്തപ്പേര് തമിഴ്നാട് അതിവേഗം മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എവിടെ നോക്കിയാലും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ആദ്യം ഞങ്ങളെത്തിയത് ഊട്ടിയിലെ ലേക്കിന്റെ പരിസരത്തേക്കാണ്. 80 രൂപ പാർക്കിംഗ് ഫീസ് നൽകി നേരെ പാർക്കിംഗ് ഏരിയയിലേക്ക്. പാർക്കിംഗിൽ വണ്ടിയിട്ട് 25 രൂപ നൽകിയ ലേക്കിലേക്കുള്ള എൻട്രി ടിക്കറ്റ് എടുത്തു. നേരെ പോയത് ബോട്ടിംഗ് ഏരിയയിലേക്കാണ്. ഫ്ലോട്ടിംഗ് ജാക്കറ്റ് എല്ലാം ഇട്ട് 375 രൂപ രണ്ടുപേർക്ക് കയറാവുന്ന പെഡൽ ബോട്ടിന് വാടകയും നൽകി നേരെ ലേക്കിലേക്ക്. 20 മിനിറ്റാണ് ഞങ്ങൾക്കായി അനുവദിച്ചിട്ടുള്ള സമയം. പൊതുവെ ഇത്തരം ആക്ടിവിറ്റികൾക്ക് പേടിച്ചു മാറി നിൽക്കാറുള്ള നീതു ഇന്നെന്തോ ആദ്യം തന്നെ മുമ്പിൽ ചാടി ഇറങ്ങിയിട്ടുണ്ട്. ബോട്ടിന്റെ കൺട്രോൾ ലിവർ കക്ഷി ആദ്യം തന്നെ അങ്ങ് കൈക്കലാക്കി. പിന്നെ അങ്ങോട്ട് കമാൻഡിംഗ് ആയി. ബോട്ടിന്റെ പെഡലിൽ വെറുതെ കാല് വെച്ചാലുടനെ ബോട്ട് മുമ്പോട്ട് നീങ്ങുന്നതാണെന്നാണ് കക്ഷി മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ എൻ്റെ ഊരെടുത്ത് ഞാൻ ചവിട്ടുന്നതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ അതിലൊരു ത്രില്ല് തോന്നിയില്ല. ഒരു ബോട്ട് നിയന്ത്രിച്ച് ഇവിടെ വരെ കൊണ്ടുവന്ന ആളെന്ന ആത്മവിശ്വാസത്തിലാണ് നീതു ഈ ഇറങ്ങുന്നത്. ലേക്കിന്റെ പരിസരത്ത് ഒരുപാട് ആക്ടിവിറ്റീസും ഫോട്ടോ പോയിന്റുകളും ഉണ്ട്. അല്പം ഫോട്ടോസും എടുത്ത് നേരെ പോയത് ഒരു കഫേയിലേക്കാണ്. ഒരു പ്ലേറ്റ് ഫ്രഞ്ച് ഫ്രൈസ് പറഞ്ഞു. വെങ്കിട്ടിന്റെ ടേസ്റ്റ് എന്താണെന്ന് ഇന്നാണ് യഥാർത്ഥത്തിൽ മനസ്സിലായത്. ഫ്രൈസിന്റെ കൂടെ കിട്ടിയ മുളക് മസാലയാണ് ആശാൻ ഈ വാരി തിന്നുന്നത്. പാരമ്പര്യത്തിന്റെ പേരിൽ ഇതിന്റെ കുറ്റവും ഇനി എൻ്റെ തലക്കിരിക്കുമല്ലോ എന്നാണ് എൻ്റെ പേടി. ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം എൻ്റെ തലയിൽ കയറിയിട്ടുണ്ട്. കഫേയിൽ നിന്നും നേരെ പോയത് മിനി ട്രെയിൻ ഏരിയയിലേക്കാണ്. ഊട്ടിയിലെ ടോയ് ട്രെയിൻ അല്ല, ഇത് ചെറിയൊരു സെറ്റപ്പ്. 60 രൂപ ടിക്കറ്റ് കൊടുത്ത് നേരെ ട്രെയിനിലേക്ക്. ഒരര കിലോമീറ്റർ അങ്ങോട്ടും ഒരര കിലോമീറ്റർ ഇങ്ങോട്ടും, എല്ലാം കൂടെ ഒരു 10 മിനിറ്റ് നേരത്തെ യാത്ര. വെങ്കിട്ടിനൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് കയറിയത്. 11:45 അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. വഴിയരികിൽ കണ്ടതാണ് ഊട്ടിയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് വിളവെടുത്ത് കൊണ്ടുവന്ന് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന പച്ചക്കറികളാണ് ഈ കാണുന്നതെല്ലാം. വിലയെല്ലാം എന്നറിഞ്ഞ് കളയാമല്ലോ എന്ന് കരുതി ഇറങ്ങിയതാണ്. മിക്ക ഐറ്റത്തിനും കിലോയ്ക്ക് 50 രൂപയാണ് വില. ഈ കാണുന്ന കൃഷിയിടങ്ങളിൽ നിന്നും പറിച്ചുകൊണ്ട് വന്നതാണെന്നാണ് പറഞ്ഞത്. 12:45 ഡോഡാബേട്ടയിലെത്തി. ഇവിടുത്തെ കാലാവസ്ഥയാണ് ഒരു രക്ഷയില്ലാത്തത്. നട്ടുച്ചയ്ക്ക് പോലും നല്ല മൂടൽമഞ്ഞ്. വ്യൂ പോയിന്റിലേക്ക് നടന്നു. വഴിയുടെ ഇരുവശത്തും ധാരാളം കടകളുണ്ട്. കടയുടെ സൈഡിലൂടെയുള്ള ഈ നടപ്പൊരു രസം തന്നെയാണ്. അല്പസമയം നടന്നപ്പോൾ വ്യൂ പോയിന്റിലെത്തി. ഒരു കാര്യവുമില്ല, നല്ല മൂടൽമഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റില്ല. ഡോഡാബേട്ടയിൽ കുറച്ചേറെ സമയം ചെലവഴിച്ചു. ഉച്ച കഴിഞ്ഞതോടെ നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു. വണ്ടിയും എടുത്ത് നേരെ ഊട്ടി നഗരത്തിലേക്ക് തന്നെ. വഴിയരികിൽ കണ്ട ഒരു തലശ്ശേരി റെസ്റ്റോറന്റിൽ കയറി ബിരിയാണി കഴിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വെങ്കിട്ട് നല്ല ഉറക്കത്തിലേക്ക് വീണു. 3 മണിയോടെ തിരിച്ച് ഹോട്ടലിലെത്തി. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം സന്ധ്യയോടെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. പൂവമ്പഴം കണ്ടതോടെ 2 പഴം വാങ്ങി. 2 പഴത്തിന് 50 രൂപയാണ് വില. ഇവിടെയൊന്നും 1 ലിറ്ററിന്റെ കുപ്പിവെള്ളം കിട്ടില്ല, 5 ലിറ്ററിന്റെ മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ റീയൂസ്ഡ് ബോട്ടിലിൽ വെള്ളം നിറച്ച് കിട്ടും. ഒരു കുപ്പിക്ക് 50 രൂപ. ഊട്ടിയിൽ എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഊട്ടി യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഇതൊന്നും മനസ്സിൽ വെച്ചില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. തണുപ്പ് കൂടി വന്നതോടെ തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങിയേക്കാമെന്ന് കരുതി. സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഊട്ടിയിലെ ഹോട്ടൽ ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഊട്ടിയിൽ ഏത് കാറ്റഗറിയിലുള്ള റൂം വേണമെങ്കിലും ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇനി നാളെ രാവിലെ തന്നെ ഊട്ടി യാത്ര തുടരണം. യാത്രകൾ തുടരുകയാണ്.